നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
സേവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പന്ത്രണ്ടാമത് മഴയാത്ര കുറ്റ്യാടി ചുരത്തിൽ ജൂലൈ പന്ത്രണ്ടിന് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. പ്രശസ്ത നെൽവിത്ത് സംരംഭകനും കർഷകനുമായ പത്മശ്രീ ചെറുവയൽ രാമൻ ഉദ്ഘാടനം നിർവഹിക്കും.
ഞങ്ങളുടെ പരിപാടിയിൽ ഏറ്റവും ആകർഷകമായൊരു പരിപാടിയാണ് മഴയാത്ര. മഴയാത്ര എന്തിന് എന്ന് ചോദിച്ചാൽ, നമ്മൾ പലപ്പോഴും കുട്ടികളെ പ്രകൃതിയിൽ അലിയാൻ അനുവദിക്കാറില്ല എന്നുള്ള വാസ്തവം. മഴ കൊണ്ടാൽ പനിക്കും, അസുഖം വരുമെന്ന് പറഞ്ഞ് മഴയിൽ നിന്ന് അവരെ അകറ്റുകയാണ് ഉണ്ടായത്. തല തോർത്തി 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 അമ്മമാരും രക്ഷിതാക്കളൊക്കെ കുട്ടികളെ മഴ നനയുക. മനുഷ്യന് ഏറ്റവും സന്തോഷം കിട്ടുക വെള്ളത്തിൽ കളിക്കുമ്പോഴാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഗർഭപാത്രത്തിൽ ഒമ്പത് മാസവും കുട്ടി വെള്ളത്തിലാണ് മുന്നൂറ്ററുപത് ഡിഗ്രി മുങ്ങി കിടക്കുന്നത്. അതിൻ്റെ തുടർച്ചയായി എപ്പോഴും വെള്ളത്തിൽ കളിക്കുമ്പോൾ അവൻ്റെ ആന്തരിക ബോധതലങ്ങൾ അവന് അതിൻ്റേതായ സന്തോഷം നൽകും. വെള്ളം ഒരിക്കലും മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിൽ കൂടി ഉള്ളിൽ കടക്കില്ല. നമ്മൾ പറയും പോലെ തല തോർത്തിയില്ലെങ്കിൽ ഉള്ളിൽ കടക്കുകയാണെങ്കിൽ നമ്മൾ കുളത്തിൽ നിന്ന് നീന്തിയാൽ നമ്മൾ ബലൂൺ പോലെ വീർത്ത് വരണം. ഒരു മൂക്ക് കൂടിയും വായി കൂടിയും അല്ലാണ്ട് വെള്ളം ഒരിക്കലും ഉള്ളിൽ കടക്കില്ല. പിന്നെ എങ്ങനെ അസുഖം വരുന്നേ? മഴ കൊണ്ടുകൊണ്ട് ഒരു അസുഖം വരില്ല. മഴ കൊള്ളുക എന്നുള്ളത് ഒരു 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 ടോക്കണാണ്. പ്രകൃതിയിലെ ഏറ്റവും സന്തോഷജനകമായ ഒരു അനുഭവത്തിൽ പങ്കാളിയാകുന്നതോടെ പ്രകൃതിയെ അറിയാനുള്ള, മണ്ണിനെ അറിയാനുള്ള, ആകാശത്തെ അറിയാനുള്ള, വിത്തുകളെ അറിയാനുള്ള, മരങ്ങളെ അറിയാനുള്ള, കടലിനെ അറിയാനുള്ള, കാറ്റിനെ അറിയാനുള്ള ഒരു വലിയ തുടക്കമാണ് ഈ മഴയാത്ര. ഒരു മഴ കൊണ്ടതുകൊണ്ട് ഇവരുടെ അബോധതലങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റം, ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളാണ് നടക്കുന്നത്. അതിൽ ഉറപ്പായിട്ടും പറയാൻ കഴിയും ഒരു പത്തോ ഇരുപതോ കുട്ടികൾ ഭാവിയിലെ പരിസ്ഥിതി പ്രവർത്തകരായി മാറും. അവർ ഈ ഭൂമിക്ക് താങ്ങായി തണലായി മാറും. ആ ഒരു ലക്ഷ്യമാണ് മഴയാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ചന്ദ്രമോഹൻ ഡോക്ടറുടെ വസതിയിൽ നാളെ, അതായത് പതിനൊന്നാം തീയതി ഇതിൻ്റെ തലേ ദിവസം ഈ മഴയാത്രയുടെ വളണ്ടിയേഴ്സിൻ്റെയും പരിസ്ഥിതി സ്നേഹികളുടെയും ഒക്കെ ഒരു മഴ ക്യാമ്പും സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാ വർഷവും സംഘടിപ്പിക്കുന്നതാണ്. അതിൽ രണ്ടിലും നിങ്ങളെ ക്ഷണിക്കുകയാണ്. എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, ഇത് പന്ത്രണ്ടാമത്തെ കൊ
ഹിൽബറ ഹിൽബറ ഓഡിറ്റോറിയത്തിൽ.
ആ അത് കൺഫ്യൂഷൻ പറയാം. ഏ അപ്പോൾ പന്ത്രണ്ടാമത്തെ വർഷമാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഈ മഴ നനയാൻ ഇത്തവണ നിങ്ങളും വരണം.
സേവ് അതിൻ്റെ പ്രവർത്തന പഥത്തിൽ തുടക്കം കുറിച്ചിട്ട് പതിമൂന്ന് വർഷമായി, പതിമൂന്നാമത്തെ വർഷമാണിത്. ഇത് കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളിലും നമ്മൾ മഴയാത്ര നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു വർഷം ഒരു വർഷം മാത്രമാണ് നമുക്ക് മഴയാത്ര നഷ്ട നടത്താൻ കഴിയാതെ പോയത്. കോവിഡിൻ്റെ ഏറ്റവും രൂക്ഷമായ ഒരു വർഷം മാത്രം. ബാക്കി എല്ലാ വർഷങ്ങളും നമ്മൾ മഴയാത്ര നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നിപ്പയുടെ ഒരു സാഹചര്യത്തിൽ നമ്മൾ പ്രതീകാത്മകമായി കുറച്ച് പേര് മാത്രം പങ്കെടുത്തുകൊണ്ടൊരു മഴയാത്ര നമ്മൾ നടത്തുകയുണ്ടായി. കോവിഡിൻ്റെ ഒരു ഘട്ടത്തിൽ നമ്മൾ കുട്ടികളെ പങ്കെടുപ്പിക്കാതെ മഴയാത്ര നടത്തുകയും ചെയ്ത്. അങ്ങനെ എല്ലാ വർഷവും ഇതിൻ്റെ ഒരു തുടർച്ച ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായതിൻ്റെ ഒരു ഗുണം. ആദ്യത്തിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ സാറാണ് ആദ്യത്തെ മഴയാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നത്.
ഇവിടെ പ്രദേശിക്കല്ലേ
തുടർന്നിങ്ങോട്ട് മന്ത്രിമാർ, അതുപോലെ ജനപ്രതിനിധികൾ, എം എൽ എമാർ, അതുപോലെ പരിസ്ഥിതി പ്രവർത്തകരൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
എ സി ഓഡിറ്റോറിയം ഇല്ലേ?
ഏകദേശം രണ്ടായിരത്തിൻ്റെ മുകളിൽ കുട്ടികൾ പങ്കെടുത്തുകൊണ്ടുള്ള മഴയാത്രയാണ് നടക്കുന്നത്.
ആ ആ
മഴയാത്ര തുടങ്ങുന്നത് വാളാന്തോട് വെച്ചാണ്.
ആ താഴെയൊക്കെ മേലെ വന്നിരുന്നു, മേലെ.
വാളാന്തോട് നിന്ന് ആരംഭിച്ച് നമ്മൾ ആ ഹിൽബറ ഹോട്ടലിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇടത്തോട്ട് കാട്ടിലേക്ക് കയറി അവിടെ ഒന്ന് രണ്ട് വെള്ളച്ചാട്ടങ്ങളിലൂടെയൊക്കെ കുട്ടികൾ കളിച്ച് ഉല്ലസിച്ച് തിരിച്ച് ഹിൽബറയുടെ അവിടെ വന്ന് അവസാനിക്കുന്ന രീതിയിലാണ് ഇപ്പം നമ്മൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. നേരത്തെ അത് നമ്മൾ നടന്ന് ചാത്തൻകോട്ടാട് A J John higher secondary സ്കൂളിൽ എത്തിച്ചേരുന്നൊരവസ്ഥയായിരുന്നു. കുറച്ചുകൂടി പ്രകൃതിയുമായി അടുത്തിടപഴകുക എന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു റൂട്ടിലേക്ക് പുതിയ കാലത്ത് മാറ്റിയിരിക്കുന്നത്. മഴയാത്രയിൽ മുഴുവൻ പത്രപ്രവർത്തകരുടെയും സാന്നിധ്യം ഉണ്ടാവണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
മുപ്പതോളം സ്കൂളുകൾ പങ്കെടുക്കുന്ന യാത്രയിൽ പങ്കാളിത്തം, പ്രകൃതി സൗഹൃദ കലാരൂപങ്ങളുടെ സാന്നിധ്യവും ഉണ്ടായിരിക്കും. യാത്രയുടെ പ്രചരണാർത്ഥം മഴയാത്രയിൽ പങ്കെടുക്കുന്നതും അല്ലാത്തതുമായ സ്കൂളുകളിൽ മഴവര സംഘടിപ്പിച്ച് മികച്ച ചിത്രങ്ങൾക്ക് സമ്മാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഴവരയുടെ ജില്ലാതല ഉദ്ഘാടനം വട്ടോളി നാഷണൽ ഹൈസ്കൂളിൽ വെച്ച് നടക്കുന്നു. മഴയാത്രയിലെ വളണ്ടിയർമാർക്കും പ്രകൃതി സ്നേഹികൾക്കുമായി കുറ്റ്യാടി ചുരത്തിൽ മഴ ക്യാമ്പ് തലേ ദിവസം സംഘടിപ്പിക്കുന്നുണ്ട്. J C I Kuttiady coconut city, Indian Red Cross Society, ചുരം സംരക്ഷണ സമിതി, സിവിൽ ഡിഫൻസ് ടീം, ജനകീയ ദുരന്ത നിവാരണ സമിതി തുടങ്ങിയവയുമായി സഹകരിച്ചാണ് ശോഭീന്ദ്രം സേവ് മഴയാത്ര രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിക്കുന്നത്. സേവ് അധ്യക്ഷൻ മുൻ വിദ്യാഭ്യാസ ഉപ director Suresh Kumar E K, J C I Kuttiady coconut city secretary Sujith A K, മഴയാത്ര general convener Rajeesh K Puthenchery, joint general കൺവീനർമാരായ ഷൗക്കത്ത് അലി എരോത്ത്, Z A Abdulla Salman, treasurer Ashraf V P, Hafiz Ponneri, Nasar Thayyullathil, Ranish V P തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ സംബന്ധിച്ചു.